തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമ്പികാസങ്ങള് വെളിപ്പെടുത്തലുകളും അതുപോലെ തന്നെ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രകമ്പനങ്ങളും ഭീകരം തന്നെയാണ് വളരെ ഗൗരവം ഉള്ളത് തന്നെയാണ് ജനങ്ങൾ സംരക്ഷണത്തിന് നോക്കുക അതിന് ചുമതലപ്പെടുത്തപ്പെട്ട പോലീസിലേക്കും അതുപോലെ തന്നെ അധികൃതരിലേക്കുമാണ് അതാണ് ലോകം മുഴുവനുള്ള ഒരു വ്യവസ്ഥിതിയുടെ നിലനിൽപ്പും വ്യവസ്ഥിതി അതിനാണ് നിയമവാഴ്ച എന്ന് നമ്മൾ പറയും നിയമ നിയമത്തിൻ്റെ വഴിക്ക് എന്നൊക്കെ പറയും നിയമവാഴ്ച അതാണ് ഇവിടെ തകർന്നു എന്ന് തോന്നുന്നത് അതുതന്നെയാണ് പോലീസ് തന്നെ കുറ്റാരോപിതരാകുന്നു അതും സാധാരണ ഏതെങ്കിലും ഉണ്ടാവുന്ന ഒരു കുറ്റത്തിൽ പക്ഷം പിടിച്ചു അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളല്ല നേരിട്ട് ക്രൈമില് ഇൻവോൾവ് ചെയ്യുക ഇത് കേരളത്തിൽ അധികം കണ്ടിട്ടുള്ളതല്ല കേരളത്തിന് ചേർന്നതല്ല ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരു ജില്ലയിലായിട്ടല്ല മൊത്തത്തിൽ കേരളത്തിൽ സംഭവിച്ചു എന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ പോലീസ് തന്നെ ഇൻവോൾവ് ചെയ്യുന്ന അനവധി ക്രൈമുകൾ അതും സ്വർണ്ണക്കാലത്ത് തുടങ്ങി അതുപോലെയുള്ള കാര്യങ്ങൾ എല്ലാ റാങ്കിലുമുള്ള പോലീസ് ഓഫീസർമാരെ കുറിച്ച് അവരുടെ പണി ഇതാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഏതാനും ആളുകളെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അത് കേരളം ചർച്ച ചെയ്തുകൊണ്ട് ഇത് നിയമവാഴ്ചയുടെ വലിയൊരു തകർച്ച ആയിട്ടാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് പലരും ചോദിക്കുന്ന പോലെ ഞങ്ങൾ സംരക്ഷണത്തിന് ആരെ സമീപിക്കണം എന്നുള്ളതാണ് പ്രശ്നം ഈ ഇപ്പോൾ വെളിപ്പെടുത്തൽ ഒരു എം എൽ എ ഭരണകക്ഷി എം എൽ എ വെളിപ്പെടുത്തി എന്നുള്ളത് അല്ല പക്ഷെ വെളിപ്പെടുത്തലിലൂടെ എന്ത് പുറത്തു വന്നു എന്നുള്ളതാണ് പ്രധാനം ആ വന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ് അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് സുപ്രധാനമായ വിഷയങ്ങൾ തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ പരസ്പരം കഴിഞ്ഞ ദിവസങ്ങളിൽ ആലോചിച്ചിരുന്നു ഞങ്ങൾ ഈ വിഷയങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത് ഇന്നലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിന് വലിയ അക്രമം ഉണ്ടായി അവർക്കെതിരായിട്ട് പക്ഷെ അക്രമം കൊണ്ടൊന്നും ഇത് അടിച്ചമർത്താൻ സാധിക്കുകയില്ല അങ്ങേറ്റം അപലപനീയമായി ഇന്നലത്തെ ഈ ജനാധിപത്യ വ്യവസ്ഥയുടെ തകർച്ചക്കെതിരായി സമരം ചെയ്യുന്നവരെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നുള്ളത് മറ്റൊരു ക്രൈമാണ് അതുകൊണ്ട് യു ഡി എഫ് തീർച്ചയായും ഇതിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും പാർട്ടിയും ആദ്യ ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു വെളിപ്പെടുത്തത് ആര് എന്നുള്ളതല്ല പക്ഷേ ആരെന്ത് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളാണ് ഈ വക വെളിപ്പെടുത്തലുകളിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് പാർട്ടിയും ഇത് വളരെ ഗൗരവമായി ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും അതുപോലെ തന്നെ വലിയ ക്യാമ്പയിൻ ക്യാമ്പയിൻ നടത്തേണ്ട ഒരു സമയമാണ് ഇപ്പോൾ അന്നേരം ഞങ്ങൾ പാലക്കാട് പരിപാടി ഉണ്ടായിരുന്നു ഗവൺമെന്റ് തങ്ങളുചാരും പങ്കെടുത്തിരുന്നു അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലൊക്കെ ഇപ്പോൾ ഞങ്ങൾ ക്യാമ്പയിൻ നടക്കുകയാണ് ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു അപ്പോൾ ഇന്ന് കോഴിക്കോടുണ്ട് കാസർഗോഡുണ്ട് അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അടുത്ത ഡേറ്റുകളിൽ ഞങ്ങളിത് ക്യാമ്പയിൻ ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യവസ്ഥിതിക്കെതിരായി ഈ വ്യവസ്ഥയെ താഴെ ഇറക്കാൻ വേണ്ടി താഴെ തരം തൊട്ട് മേലെ തരം വരെ പ്രക്ഷോഭ പരിപാടികളും ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകാൻ പോകണം ലീഗും യു ഡി എഫും ലീഗ് വേറെ നടത്തും അതേപോലെ തന്നെ യു ഡി എഫ് പറയുന്ന പ്രതിപക്ഷ നേതാവ് തന്നെ ഞാൻ മെച്ചതായിട്ട് സംസാരിച്ചിരുന്നു അപ്പോൾ അദ്ദേഹം ഇന്നലെ നടത്തിയ പത്രസമയങ്ങളിലുണ്ട് പിന്നെ ഇടതുപക്ഷ ഇടതുപക്ഷവും ബി ജെ പിയും വിജയത്തിന് വേണ്ടി പല അണിയറ നീക്കങ്ങളും നടത്തുന്നു എന്ന ഗൗരവതരമായ ആരോപണമാണ് ഇന്നലെ ഉന്നയിച്ചത് അതുകൊണ്ട് അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒരു മതേതര രാജ്യത്തിന് തന്നെ ചേർന്നതല്ല അതുപോലെ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു അപ്രോച്ചിന് ചേർന്നതല്ല കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും പൊളിറ്റിക്കലായിട്ടും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ് അപ്പോൾ ഇതൊക്കെ വെച്ച് യു ഡി എഫും അതുപോലെ തന്നെ ലീഗും പ്രശ്ന പരിപാടികൾ റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റി എപ്പോഴും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് തന്നെയാണല്ലോ പൊളിറ്റിക്കൽ ലീഡർ ഭരിക്കുന്നവർക്ക് തന്നെയല്ലേ അവർ ഇത് ജനങ്ങളാരെ തിരഞ്ഞെടുക്കുന്നത് പോലീസ് ഓഫീസർമാരെയാണോ അല്ലല്ലോ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് മുഖ്യമന്ത്രി മന്ത്രിമാർ അതുപോലെ തന്നെ ജനപ്രതിനിധികൾ അവരാണ് തീർച്ചയായിട്ടും സിസ്റ്റത്തിന്റെ ഏറ്റവും റെസ്പോൺസിബിൾ ആളുകൾ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതികളാണ് ഏ അതല്ല പ്രശ്നം എന്ന് പറയുമ്പോൾ ടോട്ടൽ ഫെയിലിയർ അല്ലേ എന്താണ് ഞങ്ങളുടെ ഫെയിലിയർ മാനേജ്മെന്റ് ആണോ അതോ വേറെ വല്ലതാണോന്ന് അവർ പരിശോധിക്കുക അവർ പരിശോധിക്കേണ്ടതാണ് പക്ഷെ എന്തായാലും ശരി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പരമാവധിയാണ് അതാണ് പ്രശ്നം ബാക്കിയുള്ള അന്വേഷണം ഈ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ചർച്ച അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത് കാരണം പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ആ ആരോപണവും അതിന്റെ നിജസ്ഥിതി അടിയന്തരമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം അത് അല്ല എന്നുണ്ടെങ്കിൽ അത് ഒരു മതേതര കേരളത്തിന്റെ നിലനിൽപ്പിന് തന്നെ അത്തരം കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഈ ദണിയറ നീക്കങ്ങൾ അതിന്റെ നിജസ്ഥിതി അവർ ഉടനെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ടാണ് അതിൽ മൗനം പാലിച്ചിട്ട് കാര്യമില്ല ബി ജെ എല്ലാ വിഷയങ്ങളും അതാണ് ഈ വക സംശയങ്ങൾ ദൂരീകരിക്കേണ്ട കടമ അവർക്കാണ് അവർ സംശയങ്ങൾ ദൂരീകരിച്ചേ പറ്റുള്ളൂ എന്തിനാണ് ഈ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ പിന്നെ അവർ മൗനം പാലിക്കേണ്ട കാര്യമില്ലല്ലോ അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണം ഗൗരവതരമാണ് അതിൻ്റെ നിജസ്ഥിതി എല്ലാവരും അവർ രണ്ടുകൂട്ടും വ്യക്താക്കന്നെ വേണം ഇല്ലെങ്കിൽ ഈ മൗനം ഉള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ക്യാമ്പയിൻ തുടങ്ങും അത്ര തന്നെ ഭ്യന്തര വകുപ്പല്ല ഇപ്പൊ പറഞ്ഞ എല്ലാവരും ഉണ്ടല്ലോ രണ്ട് ബന്ധപ്പെട്ട പാർട്ടികളൊക്കെ പൗരൻ പിടിക്കണം ആഭ്യന്തര വകുപ്പിനാണ് പ്രഥമ റെസ്പോൺസിബിലിറ്റി അതിൽ യാതൊരു സംശയവും ഇല്ല അല്ല അവര് അവര് പിന്നെ അവര് പോലീസ് ഓഫീസർ കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതല്ലേ അതുകൊണ്ട് തീർച്ചയായും ആഭ്യന്തര വകുപ്പ് പിന്നെ അതുപോലെ തന്നെ ഗവൺമെന്റ് അതിന്റെ നിശസ്ഥിതി വ്യക്താക്കണം ഇല്ല ഞാനത് അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതായി കണ്ടിട്ടില്ല ഹിയർഷ എവിഡൻസ് വെച്ച് പ്രതികരിച്ചാല് പിന്നെ വേണ്ടില്ലായിരുന്നു തോന്നും അത് വേണ്ട ഒന്ന് പഠിച്ചോട്ടെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ കണ്ടിട്ടില്ല

ഇതിൽ രാജി വെക്കണമെന്നൊരാവശ്യം യു ഡി എഫിന് ഇല്ല എന്നാരോ പറഞ്ഞു അങ്ങനെ ഇല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ യു ഡി എഫ് ഇത് സംബന്ധിച്ച് അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾ തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ അപ്പോൾ ഫൈനലായിട്ട് ഞങ്ങൾ അവസാനമായി മുന്നോട്ട് വെക്കാൻ പോകുന്ന ആവശ്യം എന്താണെന്ന് യോഗശേഷം ഞങ്ങൾ പറയാം യു ഡി എഫ് ജനങ്ങളുടെ ഒപ്പം നിൽക്കും യു ഡി എഫ് ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങൾ ഞങ്ങളൊപ്പാണ് എന്ന് തെളിയിച്ചിട്ടല്ലേ നിൽക്കുന്നത് കേരളത്തിൽ പിന്നെ എവിടെയാണെങ്കിലും ശരി ജനങ്ങളൊപ്പം ഉണ്ടോയെന്ന് നോക്കൽ എങ്ങനെയാ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജയിച്ചോ തോറ്റോ തോറ്റോന്നാണ് നോക്കേണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന് വോട്ടിനാണ് ഞങ്ങളുടെ ഓരോ കാൻഡിഡേറ്റും ജയിച്ചത് അതുകൊണ്ട് തൽക്കാലം ജനങ്ങൾ ഞങ്ങളൊപ്പമാണ് ഇനിയിപ്പോൾ ഈ പിന്നെ സഭവികാസങ്ങള് ഈ പിന്നെ ഒട്ടും കേൾക്കാൻ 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 ജനങ്ങൾ ആഗ്രഹിക്കാത്ത അനുദിനം നിങ്ങൾ മീഡിയയും സോഷ്യൽ മീഡിയയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ കേട്ടാൽ അവർക്ക് കൂടുതൽ പിന്തുണ കിട്ടുകയല്ലോ ചെയ്യാം അതുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും ഞങ്ങളും ഒപ്പം നിൽക്കും നിങ്ങൾ നോക്കിക്കോ ഞങ്ങളിപ്പോൾ കുരുക്ഷേത്രത്തിലേക്ക് പോവുമല്ലേ കാണാം കുരുക്ഷേത്രത്തിൽ എന്തുണ്ടാകാൻ പോകുന്നതെന്ന് അറിയാം ബി ജെ പി ജയിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് എവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കൂല യു ഡി എഫ് ജയിക്കും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വമ്പൻ ഭൂരിപക്ഷം യു ഡി എഫുണ്ട് ജയിക്കും അപ്പം എന്ത് സംഭവിക്കും ഞങ്ങളുടെ ലക്ഷ്യം അതാണ് അതായത് ഇത് ഈ വക വിഷയങ്ങൾ കൈ കിട്ടിയ അതും കൊണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് പോവുക ജനങ്ങളോടാണ് ഞങ്ങളുടെ ഇപ്പം ചോദിച്ചല്ലോ ആരൊപ്പമാണ് നമ്മൾ യു ഡി എഫ് ഞങ്ങൾ ജനങ്ങളൊപ്പാണ് ജനങ്ങൾ ഞങ്ങളൊപ്പാണ് അത് കഴിഞ്ഞാൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തെളിഞ്ഞു ഇനി വരാൻ പോകുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ തെളിയിക്കും ഫൈനലി അതാണല്ലോ വേണ്ടത് യു ഡി എഫിനൊപ്പ് ചെയ്യും കാരണം ഇപ്പോൾ ഇവർ രണ്ടു കൂട്ടറും കൂടി അണിയറയിൽ ആലോചിച്ചിട്ട് ആണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്ന് തെളിഞ്ഞാൽ ഇപ്പോൾ പൂരം കലക്കിയത് അവിടെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ജനങ്ങൾക്ക് ജനങ്ങൾ എന്ത് ചെയ്യും രണ്ടു രണ്ടുകൂട്ടരും കൂടി ആലോചിച്ച് കലക്കിയതാണെന്ന് പറഞ്ഞാൽ യു ഡി എഫിനെ ജയിപ്പിക്കും ഇനി ജയിപ്പിച്ചത് അബദ്ധായി എന്നവർക്ക് തോന്നും അപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരുൾപ്പെടെ എല്ലായിടത്തും ജനങ്ങളെ യു ഡി എഫിനൊക്കെ സർക്കാരിനെതിരെ നിരന്തരം മാത്രമാവില്ല സമരം ശക്തമായി ഈ വിഷയത്തിൽ അല്ല ഞങ്ങളിപ്പോ എലക്ഷൻ ഇയർ ആണ് എലക്ഷൻ ഇയർ ആവുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ജനങ്ങളോട് ഒന്ന് അതിശക്തമായ പ്രക്ഷോഭ മാർഗങ്ങളിലൂടെ ഈ വിഷയങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം നമ്പർ വൺ ഞങ്ങൾക്ക് നമ്പർ ടു ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയുണ്ട് ഞങ്ങളത് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ഈ വിഷയങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള വിശ്വാസം ജനങ്ങളിൽ ജനങ്ങളിലുണ്ടാക്കേണ്ടതുണ്ട് അപ്പോൾ അങ്ങനത്തെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു നിലപാടും ഞങ്ങൾക്കുണ്ട് പ്രക്ഷോഭം നടത്തി നാളെ ഇറങ്ങി പോണ്ടവരല്ല പ്രക്ഷോഭം നടത്തി നാളെ ഭരിച്ച് കാണിച്ചു കൊടുക്കേണ്ടവരാണ് യു ഡി എഫിൻ്റെ ഒരു ഭരണവും ഇത്ര മോശമായിട്ടില്ല ഇത്രയും മോശമായിട്ടില്ല അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗവൺമെന്റ് വന്നാൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഈ കേരളത്തിൽ സാമ്പത്തിക ഉണ്ടാക്കാൻ കഴിയും ഡെവലപ്മെന്റ് മെച്ചപ്പെടുത്താൻ കഴിയും ക്രമസമാധാന നില മെച്ചപ്പെടുത്താൻ കഴിയും സഹകരിക്കാവുന്ന കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ അവർക്ക് സഹകരണം കൊടുക്കുന്നുണ്ടല്ലോ ഇപ്പോൾ വ്യവസായ പെർഫോമൻസിൽ കേരളം മെച്ചപ്പെട്ടു കഴിഞ്ഞ ഈ ഗവൺമെൻറ്റിന് മാത്രം അവകാശപ്പെട്ടതല്ല അത് കാലാകാലങ്ങളിൽ എല്ലാവരും കൂടി നേടിയെടുത്തതാണ് പക്ഷെ നല്ല കാര്യങ്ങൾ ഞങ്ങളത് ഞങ്ങൾ ഇതാണ് ഇപ്പോൾ ഇപ്പോൾ ഐ ടി രംഗത്തും വ്യവസായ രംഗത്തും ഒക്കെ നമ്മൾ മാറി മാറി വന്ന ഗവണ്മെന്റുകൾ ചെയ്തതിൻ്റെ ഫലമില്ലേ അത് അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യും ചെയ്ത് കാണിച്ചു കൊടുക്കും എന്നുള്ളത് കൂടുതൽ കൂടുതൽ കേരളത്തിൽ പറയേണ്ടതുണ്ട് ഈ ഇലക്ഷൻ ഇയറാണ് അതുകൊണ്ട് ആ റെസ്പോൺസിബിലിറ്റി കൂടി ഉണ്ട് സമരം മാത്രമല്ല ഞങ്ങൾ പകരം വന്നാൽ എന്ത് ചെയ്യും അതും കൂടി ഓർത്തുകൊണ്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും പറയുന്നത് ഓക്കെ ഏത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പത്ത് വർഷം കഴിഞ്ഞാൽ ഇടതു വർഷ ഭരണത്തിന് ശേഷം ഇനി വരാൻ പോകുന്ന യു ഡി എഫ് ഭരണമാണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല തീർച്ചയാണ് അപ്പോൾ അതിനനുസരിച്ചുള്ള മാനിഫെസ്റ്റയങ്ങൾ അവതരിപ്പിക്കും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള റെസ്പോൺസിബിൾ പ്രതിമക്ഷയേ ഞങ്ങൾ നിർമാറും ഓക്കേ ക്ലാരിറ്റി ആയിട്ട് വന്നാ പിന്നെ വയൾപ്പടെ ആദാർ ഗോൾഡിൽ ഈ മുന്നോണം പിന്നിൽ തീർതൂണം സ്വർണ്ണോത്സവം 2024 അതെ ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ സ്വർണ്ണോത്സവം രണ്ടായിരത്തിന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനം സമ്മാനം നൂറ് ഗ്രാം വീതം ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക് ഓണം സ്വർണോത്സവം രണ്ടായിരത്തി നാല് കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ സമ്മാനിക്കൂപ്പൺ ചോദിച്ചു വാങ്ങൂ ഒരു പക്ഷേ നിങ്ങളാവും ഭാഗ്യശാലി ആധാർ ഗോൾഡൻ മഞ്ചേരി സേനത്ത് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യപട്ടി നിന്നും സീനത്ത് സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ റോഡ് കോട്ടക്കൽ